Boche Gold and Diamonds. Buy now, pay later.
വനിതാ ദിനത്തിൽ കലാമണ്ഡലത്തിലെ സ്ത്രീകൾ അവതരിപ്പിച്ച കല്യാണ സൗഗന്ധികം കഥകളി അരങ്ങേറി. ചെറുതുരുത്തി നിള ക്യാമ്പസിൽ കലാമണ്ഡലം ഭരണസമിതി അംഗവും വാദ്യവിഭാഗം മേധാവിയുമായിരുന്ന കരിയന്നൂർ നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
വികസനത്തിന്റെ ഭാഗമായി എം വി നാരായണ സാറ് ആയിട്ടാണ് തുടങ്ങിയതെന്നാണ് എന്റെ ഓർമ്മ. ഇപ്പോൾ അത് അനുസ്യൂതം തുടരുന്നു എന്നുള്ളതും വളരെയധികം സന്തോഷം പകരുന്ന ഒന്നാണ്. എന്തായാലും ഇന്ന് ഇവിടെ അതിഥിയായെങ്കിലും ഇവിടെ എത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ സംസാരിച്ച് ദൈർഘ്യിപ്പിക്കുന്നില്ല. എല്ലാ വിദ്യാർത്ഥികൾക്കും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി.
Kalamandalam academic coordinator Kalamandalam Achuthanandan അധ്യക്ഷനായി. കഥകളിയിൽ പി വി കൃഷ്ണപ്രിയ ഭീമനായും ലക്ഷ്മി സുരേഷ് പാഞ്ചാലിയായും മിഥുൻ നായർ രണ്ടാം രംഗത്തിലെ ഭീമനായും ജ്യോതിഷ് ഹനുമാനായും രംഗത്തെത്തി. ഇവർക്ക് സംഗീതം നൽകിയത് അരങ്ങേറ്റം കുറിക്കുന്ന അനഘയും രുക്മിയും വിനീഷ് കാർത്തികുമുണ്ടായിരുന്നു. ആകാശ് അജികൃഷ്ണൻ, എം ശ്രീരാഗ്, നിതിൻ രാജ്, ടി പവി, അർജുൻ സുരേഷ്, അരുൺ, രാകേഷ്, സോഹൻ എന്നിവർ അണിയറയിൽ പ്രവർത്തിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.